ഗായ്സ്, ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഞാൻ ഇന്ന് ഏഹ്, ഇന്നോ ഇന്ന ഇന്നും ഇന്നലെയും കൂടെ ഞാൻ ഉണ്ടാക്കിയ സാധനങ്ങളാണ്. ഇന്നലെ ഇന്നലെ ഞാൻ തോക്കൊക്കെ കാണിച്ചില്ല. എന്റെ ഇപ്പം നാല് തോക്കുണ്ട്. പിന്നെ കുപ്പി വെച്ച് ഒരു പ്ലെയിൻ ഉണ്ടാക്കി കുപ്പി വെച്ച്, പിന്നെ പെൻസ് ഉണ്ട്, രണ്ട് പെൻസും ഉണ്ട്, ഒരു ബ്രഷും ഉണ്ട്, പിന്നെ നമ്മുടെ കാർ റിമോട്ട് കൺട്രോൾ കാറും ഉണ്ട് ഗൈസ്. അത് ഞാനിപ്പം ഇവിടെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. വരൂ, ഇതാണ്ടേ, ഇതാണ് നമ്മുടെ ഞാൻ ഉണ്ടാക്കിയ സാധനം കണ്ടോ, ഈ പ്ലെയിൻ. ഞാനിതൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചത് എങ്ങനെയൊക്കെയോ ഉണ്ടാക്കി പഠിച്ചതാണ്. ഈ പ്ലെയിൻ പെൻസ് ഇതുണ്ടോ, രണ്ട് പെൻസുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല്. ഞാനാണ് വേണ്ട, ഇതൊക്കെ എനിക്കുണ്ട് ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇതാണ്. അല്ല, ഞാൻ ഇന്നുണ്ടാക്കിയ കുപ്പി പ്ലെയിനാണ് ഗൈസ്. ഇത് എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയ പോലെ ഞാൻ ചെയ്തെടുക്കുന്നതാണ് ഗൈസ്. എനിക്ക് ഇത് പറ്റുന്നില്ലായിരുന്നു. ഞാൻ ഇന്നലെ രാത്രിയിലാണ് ഇതുണ്ടാക്കാൻ ശ്രമിച്ചു നോക്കിയത്. ഞാൻ ഫോണിൽ ഒരു വീഡിയോ എടുത്തതാണ് മേക്കിങ് ക്രാഫ്റ്റ്സ് ഒക്കെ. അങ്ങനെ അടിച്ചു കൊടുത്തപ്പോൾ എനിക്ക് ഈ ഒരു സാധനം കിട്ടിയായിരുന്നു. ആണ് ഞാൻ ഗൈസ് ഇപ്പോൾ ഉണ്ടാക്കിയേക്കുന്നത്. ഞാനിത് ഉണ്ടാക്കിയിട്ടുണ്ട്. പണ്ടൊക്കെ ഞാൻ കുഞ്ഞുനാളിൽ ഇതുണ്ടായിട്ടില്ല, എൻ്റെ അമ്മ ഇതുണ്ടാക്കി പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. അത് ഞാൻ ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അവിടെയൊക്കെ ഇനി നാളെ തൊട്ട് ഞാൻ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ അവിടെ ഇതുപോലത്തെ കുപ്പികൾ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ അതെടുത്തോണ്ട് വന്ന് കുപ്പി വെച്ച് വേറെ എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കും. അങ്ങനെ ഞങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ പോകുന്നുണ്ട്. ഇന്ന് വൈകിട്ട് പോകും ഞങ്ങൾ കുപ്പിയൊക്കെ പറക്കാൻ. കുപ്പിയൊക്കെ പറക്കാൻ കൊണ്ടുപോയിട്ട് വന്നിട്ട് നേരെ ഞാൻ ദാണ്ട കുപ്പി വെച്ച് ഈ പ്ലെയിൻസൊക്കെ ഉണ്ടാക്കും. കുപ്പി വെച്ച് വേറെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കും. അതൊക്കെ ഞാൻ ഉണ്ടാക്കും. എന്നെങ്കിൽ ഗൈസ് ശരി, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.